ഹായ്, നമ്മൾ യൂട്യൂബിൽ വീഡിയോകൾ ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ ചില ആൾക്കാർ ചില ചാനൽ തുടങ്ങാൻ, ഒരു ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ അവർ അവരുടെ ചാനലിൽ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു ഗ്രാഹ്യത്തോടു കൂടിയായിരിക്കും ചാനൽ തുടങ്ങുന്നത്. ചില ആൾക്കാർക്ക് തയ്യൽ അറിയായിരിക്കും, ചില ആൾക്കാർ അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങും. പിന്നെ ചില ആൾക്കാർ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ചാനൽ തുടങ്ങും, ചില ആൾക്കാർ റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചാനൽ തുടങ്ങും, ചില ആൾക്കാർ പിന്നെ അവരുടേതായ ഒരു ടാലൻറ്റ് വ്യക്തമാക്കാൻ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ചാനൽ തുടങ്ങും, ഡാൻസ് ആടാൻ വേണ്ടിയിട്ട് ചാനൽ തുടങ്ങും. ചില ആൾക്കാർക്ക് ഡാൻസ് പഠിപ്പിക്കാൻ അറിയാം, ചില ആൾക്കാർക്ക് തയ്യൽ പഠിപ്പിക്കാൻ അറിയാം. പക്ഷെ ഒരു പ്ലാറ്റ്ഫോം കിട്ടാത്തത് കൊണ്ട് അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള, ചില ആൾക്കാർ ട്യൂഷൻ ചെയ്യും. അപ്പോൾ അവരുടെ ഇഷ്ടം ഒരു പ്ലാറ്റ്ഫോമിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തവർ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുറന്ന് അവരുടെ ഇഷ്ടങ്ങളെ പ്രകടിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റാറുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ സർവ്വസാധാരണമാണ്, ആർക്ക് വേണമെങ്കിലും ചാനൽ തുടങ്ങാം, അതിലവർക്ക് അഭിപ്രായം പറയാം, അവർക്ക് ഇഷ്ടമുള്ളത് അവിടെ അപ്ലോഡ് ചെയ്യാം. അവിടെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളിടുന്ന വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെവിടെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്? പൊതുസമൂഹത്തിലാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ നമ്മൾ അത്രയും ധൈര്യത്തോടു കൂടിയാണ് ഒരു കാര്യം സബ്മിറ്റ് ചെയ്യുന്നത്. അവിടെ നമുക്ക് പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ പൊതുസമൂഹത്തിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടും ഭയന്നോടുന്ന ചില ആൾക്കാരുണ്ട്. അതായത് എന്നെക്കുറിച്ച് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ പറയാവൂ, എന്നെക്കുറിച്ച് നെഗറ്റീവായ കാര്യങ്ങൾ ആരും തന്നെ പറയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരെ ഞാൻ ഭീരുക്കളായിട്ടേ കണക്ക് കൂട്ടുകയുള്ളൂ. കാരണം അവർ അവരുടെ തെറ്റുകളെ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ ഈ ലോകത്തിലെ the best എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്നത്. ഈ ഒരു യൂട്യൂബിൽ അവർ ചെയ്യുന്നത്, അവർ ഒരു വലിയ നാടകം കളിക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ കാണുന്ന കാണികളായിട്ടുള്ള ആൾക്കാർ എല്ലാവരും ഒരേ മനസ്സോടുകൂടിയല്ല ഈ സംഭവം കാണുന്നത്. അപ്പൊ കാണുന്ന ആൾക്കാർക്ക് അതിന് രണ്ട് അഭിപ്രായമുണ്ടാകും. അപ്പൊ അഭിപ്രായങ്ങളെ അതേ രീതിയിൽ അംഗീകരിക്കാൻ കഴിയാത്തവർ പൊതുവായി വന്ന് കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ പൊതുവായി ഇത്തരം കള്ളങ്ങൾ പറയാതിരിക്കുക. കള്ളങ്ങൾ പറയുമ്പോൾ അതിന് രണ്ട് അഭിപ്രായം വരും. ആ രണ്ട് അഭിപ്രായവും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില ആളുകൾ അവരുടെ കളവുകളെ മറച്ചു വെക്കാൻ വേണ്ടി ഇതിനെ ചൂണ്ടിക്കാണിക്കുന്ന കമന്റ് ഇടുന്ന ആളുകളെ റിമൂവ് ചെയ്യുക, ഹൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ അവരെ അങ്ങ് ഇല്ലാതാക്കുക എന്നുള്ള ഒരു നിലപാട് എടുക്കുന്നുണ്ട്. അതായത് ഇവരുടെ ചാനലിൻ്റെ താഴെ നെഗറ്റീവായ ഒരു കമൻറ്റും കാണരുത് എന്നുള്ളതാണ് ഇവരുടെ ഒരു നിലപാട്. പക്ഷെ ഇവർ മനസ്സിലാക്കുന്നില്ല, ഒരു വ്യക്തി ഒരു വീഡിയോ കാണുമ്പോൾ ആ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകൾ കാണും. ഈ കമൻറ്റുകളിൽ എല്ലാം പോസിറ്റീവായിരിക്കുന്ന സമയത്ത് ഇത് കാണുന്ന വ്യക്തികൾക്ക് മനസ്സിലാകും ഇതിൽ എന്തോ നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് കമൻസ് ഒക്കെ ഇവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇവരിൽ എന്തോ കളവുണ്ട്. അതേസമയം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻറ്റുകൾ അവിടെ നിലനിർത്തുമ്പോൾ ഇത് കാണുന്ന ബുദ്ധിയുള്ള ആളുകൾ എന്ത് കരുതും? ഇവർ ഒരു സംവാദത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ ഇട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞ് അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ചെയ്തിട്ടൊരു വീഡിയോ ഇടുന്ന സമയത്ത് അവിടെ നെഗറ്റീവും പോസിറ്റീവുമായ അവിടെ ആരോഗ്യകരമായ ഒരു ചർച്ചയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതായത് ഈ ഒരു വീഡിയോ പുറത്തേക്ക് കൊണ്ടുവരുന്ന ആളുകൾ അവിടെ ഒരു ആരോഗ്യകരമായ ചർച്ച ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നത് എപ്പോഴാണ്? ആ വീഡിയോയുടെ താഴെ നമുക്ക് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻറ്റുകൾ വരുന്ന സമയത്താണ്. ചില കമൻറ്റുകൾ ചില ആളുകളെയെങ്കിലും ചിന്തിപ്പിക്കുന്നതാണ്. അതുപോലൊരു കമൻ്റ് ഇടുന്ന വ്യക്തിയാണ് നമ്മുടെ ഷെമി ശ്യാം എന്ന് പറയുന്ന ആൾ. ഷെമി ശ്യാം ഞാനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, എനിക്ക് പറയാനുള്ള അഭിപ്രായം അതേ രീതിയിൽ അതേ വ്യക്തതയോടുകൂടി എനിക്കെൻ്റെ സമൂഹത്തിൽ പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു ചാനൽ തുറന്നിട്ടുണ്ട്. ആ ചാനലിലൂടെ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അതേ വ്യക്തതയോടുകൂടി ഞാൻ പറയുന്നുണ്ട്. പിന്നെന്തിനാണ് എനിക്കൊരു ഫേക്ക് അക്കൗണ്ട്? എനിക്കൊരാളുടെയും നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് മടിയില്ല, എനിക്കൊരാളുടെയും പോസിറ്റീവ് പറയാനും മടിയില്ല. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ചാനൽ തുറന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുക തന്നെ ചെയ്യും. ചില ഭീരുക്കളായ ആളുകളുണ്ട്, അവരുടെ കമൻറ്റ് ബോക്സ് അടച്ചു വെക്കും. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നോർമലി മറ്റൊരാളെ, നമുക്കിഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും നമ്മുടെ ചർച്ചകളിൽ അവർ ചിലപ്പോൾ വന്നേക്കാം. ഇത് ഒളിഞ്ഞും പാത്തും ഇവരുടെ വീഡിയോസ് ഞാൻ കാണില്ല, കുറ്റം പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് നന്മ മരങ്ങൾ ഇവരുടെ വീഡിയോസ് നിരന്തരം കാണുകയും ഇവരുടെ ലൈവുകൾ നിരന്തരം വീക്ഷിക്കുകയും ഇതിൻ്റെ താഴെയുള്ള ഒരൊറ്റ കമൻറ്റ് പോലും വിട്ടുപോകാതെ വായിക്കുകയും ചെയ്തിട്ട് ആ കമൻറ്റും എടുത്തുകൊണ്ടുപോയി റിയാക്ട് ചെയ്യുന്ന കുറച്ച് അമ്മച്ചിമാരുണ്ട്. ഇവരോട് എനിക്ക് പറയാനുള്ളത് വളരെ മോശം. എന്നിട്ട് ഇവർ റിയാക്ട് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നിന്റെ വീട്ടിലാരുമില്ലേ, നിന്റെ കുടുംബക്കാരില്ലേ, നിന്റെ കുടുംബക്കാരെ വിളിക്ക്, നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോകും. അതായത് 18 വയസ്സു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു വ്യക്തിയായി മാറുകയാണ് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ രാജ്യത്ത് വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പ്രധാനമായ ഒന്നാണ്. അവിടെ നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഈ സ്വാതന്ത്ര്യം നിങ്ങൾ, അതായത് ഭീരുക്കളായ നിങ്ങൾ ഉപയോഗിക്കുന്നത് അവരുടെ കുടുംബക്കാരെ അറിയിക്കും, അവരുടെ ഭർത്താവിനെ അറിയിക്കും, അവരുടെ പിന്നെ മാതാപിതാക്കളെ അറിയിക്കും. എന്താണ് ആ ഒരു ഭീരുത്വം, ആ ഒരു പേടിപ്പിക്കലിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? നിങ്ങൾ ഓർക്കുക, ഒരു വ്യക്തി ഭീഷണി മുഴക്കുന്നുണ്ടെങ്കിൽ അവർ ഭയന്നിട്ടാണ് ഭീഷണി മുഴക്കുന്നത്. അവർ ഭയന്നിട്ടാണ് അവരുടെ കളവുകൾ പുറത്തു വരുമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇമേജിന് കോട്ടം തട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്, അവർ അഭിനയിക്കുന്ന അവരുടെ ഇമേജിനെ കോട്ടം വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഷെമി ഷ്യാം എന്ന് പറയുന്ന ഐഡിയിലെ പെൺകുട്ടിയെക്കുറിച്ച് ഇതിനു മുമ്പും ഒരുപാട് പരാമർശങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട ഉമ്മയായിരുന്നാലും മല്ലി മാന്തളുമായിരുന്നാലും നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ആക്ടിങ് ആയിട്ടുള്ള ഒരു ഇമേജ് ഉണ്ട്. അതായത് റിയൽ ആയിട്ടുള്ള, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ റിയൽ ക്യാരക്ടർ പുറത്തു വരുന്നുണ്ട്. എന്ത് കണ്ടിട്ട്? ഷെമി ശ്യാമിന്റെ കമന്റുകൾ കണ്ടിട്ട്. അതാണ് ഷെമി ശ്യാമിന്റെ കഴിവ് എന്ന് പറയുന്നത്. ഷെമി ഷ്യാം ആരാണെന്നറിയേണ്ട കാര്യമില്ല. ആ കുട്ടി പറയുന്ന കാര്യങ്ങളിലെ വ്യാപ്തി മാത്രമേ നോക്കേണ്ടതുള്ളൂ. പല ആളുകളും, പല ഡബിൾ പേഴ്സണാലിറ്റി സിൻഡ്രമുള്ള പല ആളുകളുടെയും പൊയ്മുഖങ്ങൾ പൊളിച്ചു കാണിച്ച ഒരു കമന്റ് ഇടുന്ന ആളാണ് ഷെമി ഷ്യാം എന്നുള്ളതാണ്. ഷെമി ശ്യാമിനെ എന്തുകൊണ്ട് ഇവരെല്ലാവരും ഭയക്കുന്നു? ഷെമി ശ്യാമിന്റെ ഐഡന്റിറ്റിയും തപ്പിക്കൊണ്ട് എന്തുകൊണ്ട് നടക്കുന്നു? ഐഷ നേഹ എന്ന പേരിൽ ഒരു പെൺകുട്ടി ഒരു പാവപ്പെട്ട ഉമ്മയുടെ മുഴുവൻ കള്ളത്തരങ്ങളും തെളിവ് സഹിതം തെളിയിച്ചു. തെളിവ് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ എന്ന് പറയുമ്പോൾ പാവപ്പെട്ട ഉമ്മയായാലും മറ്റാരെങ്കിലും ആയാലും നിങ്ങൾ ഓർക്കുക, ഞങ്ങൾ തെളിവുകളോടുകൂടിയാണ് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുള്ളത്. തെളിവില്ലാത്ത വായിൽ തോന്നിയത് പാട്ട്, വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ ഞാനോ ഐഷ നേഹയോ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. കാരണം പൊതുസമൂഹത്തിലാണ് ഞങ്ങളൊരു സംഭവം കൊടുക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടിയാണ്. അല്ലാതെ അവരുടെ വായടയ്ക്കാൻ വേണ്ടി കൊടും ക്രിമിനലുമായിട്ട് ബന്ധപ്പെടുത്തി ഞങ്ങൾ ഒരാളെയും സംസാരിച്ചിട്ടില്ല. ഞങ്ങളുടെ സ്വന്തം, എൻ്റെ സ്വന്തം മക്കളെ കൊണ്ടുവന്ന് എൻ്റെ എതിരാളിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എൻ്റെ മക്കളെ, എൻ്റെ 8ഉം 9ഉം 10ഉം വയസ്സുള്ള മക്കളെ കൊണ്ട് ഞാൻ ഒരാളെയും ഇടിച്ചു കൊല്ലും എന്ന ആക്ഷൻ കാണിച്ചിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ കാണിക്കുന്നത് നിങ്ങളുടെ കളവുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി, ഡബിൾ പേഴ്സണാലിറ്റി സിൻഡ്രം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എത്ര ആടിത്തിമിർത്താലും എൻ്റെ കമൻറ്റ് ബോക്സ് തുറന്നു തന്നെ ഇരിക്കും. അതിൽ നിങ്ങളുടെ സപ്പോർട്ടേഴ്സ് എത്ര പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. ഒരു കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഡിലീറ്റ് ചെയ്യില്ല. കാരണം ഞാനൊരു കാര്യം പൊതുസമൂഹത്തിൽ കൊടുക്കുന്നത് അവിടെ ആരോഗ്യകരമായ ഒരു ചർച്ച നടക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബക്കാരെ അന്വേഷിച്ചു പോവുക, അവരുടെ പിന്നെ വീട്ടുകാരുടെ അടുത്ത് ചെന്ന് സംസാരിക്കുക, അതൊന്നും എൻ്റെ നയമല്ല. നിങ്ങൾക്ക് ഐഷ നേഹയെ ഒതുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നാണ് നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അതുപോലെ ഷെമി ഷ്യാം എന്ന് പറയുന്ന ആളിനെ നിങ്ങൾക്ക് ഒതുക്കണം. അതിന് നിങ്ങൾക്ക് എന്ത് കിട്ടണം? ഷെമി ഷ്യാമിന്റെ അഡ്രസ്സ് കിട്ടണം. എടോ, ആരെങ്കിലും ഒന്ന് എതിർത്ത് സംസാരിച്ചാൽ ഉടനെ നിന്റെ വീട് കയറി അടിക്കുമെന്ന് പറയുന്നത് അത് ശരിക്കും ശുദ്ധ മണ്ടത്തരമാണ്. ഒരഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ അവരുടെ വീട് കയറി അടിക്കുമെന്ന് പറയുന്നത് വലിയ മഹത്തായ കാര്യമൊന്നുമല്ല. നിങ്ങൾ സംസാരിക്കുന്നത് എവിടെയാണെന്നുള്ള ബോധത്തോടു കൂടി സംസാരിക്കുക. നിങ്ങളെ വിലയിരുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് സപ്പോർട്ട് പറയുമായിരിക്കും, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് സപ്പോർട്ട് പറയുമായിരിക്കും, നിങ്ങളെ പോലെ ചിന്തിക്കുന്ന ചില ആളുകൾ നിങ്ങളുടെ കമന്റിന് താഴെ സപ്പോർട്ട് പറയുമായിരിക്കും. പക്ഷെ ഞങ്ങളെയൊക്കെ പോലെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അവർ നിങ്ങളെ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു വീഡിയോ ഇട്ടാൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ ഒരു നെഗറ്റീവ് കമന്റ് കാണാൻ പറ്റില്ല. അന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതെല്ലാം ശരി എന്നാണ് നിങ്ങൾ കരുതുന്നത്. അപ്പൊ ഭീഷണി കൊണ്ട് എല്ലാം നേരിടാം എന്നുള്ള ഒരു ചിന്ത, അത് നിങ്ങളുടെ ഒരു വെറും ചിന്തയാണ്. അതുപോലെ അപമാനിച്ചുകൊണ്ട് നിന്നെ ഞാനിപ്പോ വെട്ടും, നിന്നെ ഞാനിപ്പോ കുത്തും, നിന്നെ ഞാനിപ്പോ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഷെമി ഷ്യാം എന്ന് പറയുന്ന ആ ഒരു കമന്റ് ഇടുന്ന ആ കുട്ടി അതാര് തന്നെ ആയാലും അതിൻ്റെ പ്രായത്തിനും അപ്പുറം ചിന്തിക്കുന്ന വളരെ മാന്യമായി കമന്റ് ഇടുന്ന ഒരാളാണ്. ആ കുട്ടിയെ തെറി വിളിക്കുന്ന ആൾക്കാരോട് ചിലപ്പോൾ ആ കുട്ടി അതേ തെറി തിരിച്ചു വിളിച്ചിട്ടുണ്ടാകുമായിരിക്കും. ഞാൻ എവിടെയെല്ലാം കണ്ടിട്ടുണ്ട്, എത്ര കമന്റുകളിൽ ആണുങ്ങൾ പോലും ഒരറപ്പുമില്ലാതെ നീ എൻ്റെ കൂടെ കിടക്ക്, ഇന്ന് എൻ്റെ കൂടെ, ഇന്ന് എൻ്റെ കൂടെ. ലെവൽ 3 അസുറ വ്ളോഗിൽ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ലെവൽ 3 സൂഫി സഫർ, പിന്നെ അതുപോലെ റൈഡർ, ഇവർ മൂന്ന് പേരും ഒരേ സമയം ഷെമി ഷാമിനോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തർക്കത്തിനൊടുവിൽ ഷെമി ഷ്യാമിന്റെ ആശയപരമായ കമന്റുകളെ ഖണ്ഡിക്കാൻ കഴിയാതെ ഇവന്മാർ മൂന്ന് പേരും പറയുകയാണ്, ഷെമി ഷ്യാം ഇന്ന് എൻ്റെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ സൂഫി സഫർ പറയുകയാണ്, അല്ല എൻ്റെ കൂടെ. അപ്പോൾ ലെവൽ 3 പറയുകയാണ്, അല്ലടാ എൻ്റെ കൂടെ. എന്ത് മേന്മയാണ് നിങ്ങൾക്കുള്ളത്? ഇങ്ങനെ ഇത്തരത്തിൽ കമന്റ് ഇടുന്നവർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. എൻ്റെ കമന്റ് ബോക്സിന് താഴെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരിക്കലും ഒരു സ്ത്രീയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് കമന്റ് ഇടില്ല. ആ കമന്റ് കണ്ട് രസിച്ചുകൊണ്ട് ആ ലൈവ് ഒന്ന് കട്ട് ചെയ്യാനുള്ള മനസ്സ് പോലും കാണിക്കാതെ ഉമ്മ എന്ന പേരും വെച്ചും കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീ വേറെ.
അപ്പോൾ ഉമ്മയാകണമെങ്കിൽ അവർ ശരിക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉമ്മയാകണം. സ്വന്തം മകളെ പോലും അപമാനിച്ചവരുടെ കാൽക്കൽ ചെന്ന് വീണിട്ട് ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഉമ്മ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മക്കളെ പോലും ഇവർ സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ പറയും. സ്വന്തം മക്കളെ പോലും ഇവർ സ്വയം ഇവരെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് പോലും സംശയം തോന്നുന്ന രീതിയിൽ ഒരുപാട് ഈ പാവപ്പെട്ട ഉമ്മയെ വിമർശിക്കുന്നു എന്നതിൻ്റെ പേരിൽ, ഈ പാവപ്പെട്ട ഉമ്മയ്ക്കെതിരെ കമന്റ് ഇടുന്നു എന്നതിൻ്റെ പേരിൽ എത്രയേറെ ആളുകളാണ് അപമാനിതരായി നിൽക്കുന്നത്. അത്രയും മേന്മയുള്ള ഒരു സ്ത്രീയാണോ ഈ പാവപ്പെട്ട ഉമ്മ? ഒരിക്കലുമല്ല. ഒരു മാഫിയ പോലെ എന്താണ് അവർ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്ന് പോലും അറിയാതെ ഇവരെ എതിർത്തു എന്നതിൻ്റെ പേരിൽ മാത്രം നസീം മജീദ് എന്ന് പറയുന്ന ഒരു 21-കാരിയെ അഫാൻ എന്ന കൊടും ക്രിമിനലുമായിട്ട് താരതമ്യം ചെയ്തിരിക്കുന്നു ഈ സ്ത്രീ. എത്ര വിവരമുണ്ട് അവർക്ക്, എത്ര വിവരമുണ്ട്. എത്ര പേര് മതം മാറിയിട്ട് എത്ര പേര് അവരുടെ പഴയ പേര് കൊണ്ടറിയപ്പെടുന്നു, എത്ര പേര് അത് അവരുടെ പഴയ പേര് കൊണ്ട് അറിയപ്പെടുന്നു. ഞാനിപ്പോൾ തലയിൽ തട്ടമിട്ടിരിക്കുന്നു. ഞാൻ ഒരിടത്തും നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഞാൻ മുസ്ലിമാണ് എന്ന്. എൻ്റെ വിശ്വാസം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. നിങ്ങൾ ക്യാൻസർ പേഷ്യൻസിനെ ഒന്ന് നോക്കണം. അവർ മരുന്ന് കഴിച്ചിട്ട് അവരുടെ തലയിലെ മുടി പോയത് കൊണ്ട് മാത്രം തല മറച്ചുകൊണ്ട് അവർ നടക്കുന്നുണ്ട്. അവരെ നിങ്ങൾ പറയുമോ നിങ്ങൾ മുസ്ലിമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന്? നിങ്ങൾ പറയുമോ? അപ്പോൾ ആര് ആരെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന ബോധം വേണം. ഒരു തെറ്റ് ചെയ്യുന്ന ഒരുത്തിയെ അവളുടെ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു തെറ്റും ചെയ്യാത്ത ഒരാളിനെ തെറ്റുകാരിയായി ചൂണ്ടിക്കാണിക്കുന്ന നിങ്ങളുടെ കൾച്ചർ ലോകത്തൊരു മനുഷ്യനും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.